നമസ്കാരം. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത കേസിൽ ആരോപണ വിധേയൻ സുകാന്തിന് ഹൈക്കോടതിയിൽ നിന്നുണ്ടായത് വമ്പൻ തിരിച്ചടി. അറസ്റ്റിൽ നിന്ന് ഇടക്കാല സംരക്ഷണം നൽകാനാകില്ലെന്ന് കോടതി പറഞ്ഞു. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചാണ് സുകാന്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചത്. കാലിക പ്രസക്തമായ നിരീക്ഷണങ്ങളും ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. കേസിനെ എല്ലാ അർത്ഥത്തിലും അട്ടിമറിക്കുന്ന വാദങ്ങളാണ് സുകാന്ത് ഉയർത്തിയത്. ഇതിലെ കള്ളത്തരം കോടതിക്ക് ബോധ്യപ്പെട്ടുവെന്നാണ് നിരീക്ഷണത്തിൽ വ്യക്തമാകുന്നത്. സുകാന്തിനെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്ന സന്ദേശമാണ് കോടതിയും നൽകുന്നതെന്ന വിലയിരുത്തലാണ് സജീവം. എന്നാൽ IBക്കോ പോലീസിനോ ഇയാളെ കണ്ടെത്താൻ ഒരു താല്പര്യവുമില്ല. കൊച്ചിയിലെ IB ഉദ്യോഗസ്ഥനായ സുകാന്തിനെതിരെ IB ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇയാൾ യുവതി കൊല്ലപ്പെട്ടതിന് തൊട്ടടുത്ത ദിവസം മുതൽ അവധിയിലാണ്. യുവതിയുമായി തീവ്രവും അടുപ്പമേറിയതുമായ ബന്ധമായിരുന്നു ഉണ്ടായിരുന്നതെന്നും താൻ ജോലി ചെയ്തിരുന്ന നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപത്തെ ഒരു അപ്പാർട്ട്മെന്റിൽ ഒരുമിച്ചായിരുന്നു താമസമെന്നും സുകാന്ത് ഹർജിയിൽ പറഞ്ഞിരുന്നു. യുവതിയുടെ മാതാപിതാക്കൾ ബന്ധത്തെ എതിർത്തതിനാലാണ് യുവതി ജീവനൊടുക്കിയതെന്ന സുകാന്തിന്റെ വാദം കോടതി തള്ളുകയും ചെയ്തു. നിങ്ങൾ പറയുന്നു യുവതി നിങ്ങൾക്കൊപ്പമായിരുന്നു താമസിച്ചിരുന്നതെന്ന്, പിന്നെ എന്തിനാണ് അവർ ജീവൻ ഒടുക്കുന്നത്? ഇത് നിങ്ങളുടെ തെറ്റാണ്. എനിക്ക് മനസ്സിലാക്കാനാകും യുവതി മാതാപിതാക്കൾക്ക് ഒപ്പമായിരുന്നെങ്കിൽ, പക്ഷെ യുവതി നിങ്ങൾക്കൊപ്പമായിരുന്നെന്ന് നിങ്ങൾ സമ്മതിച്ചു. ആ പെൺകുട്ടി ജീവനൊടുക്കി, നിങ്ങളാണ് ഉത്തരവാദി. ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തു, നിങ്ങളിൽ നിന്നാണ് ആദ്യം ഉത്തരം വരേണ്ടത് എന്ന് കോടതി പറഞ്ഞു. കൂടെ താമസിച്ചിരുന്ന യുവതി എന്തിനാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് താങ്കൾക്ക് തോന്നുന്നത് എന്ന് കോടതി ചോദിച്ചു. വീട്ടുകാരുടെ സമ്മർദ്ദത്തെ തുടർന്നായിരുന്നെന്നായിരുന്നു ഹർജിയുടെ വാദം. എന്നാൽ യുവതി താമസിച്ചിരുന്നത് സുകാന്തിനൊപ്പമായിരുന്നു. അവർ എന്തിന് ആത്മഹത്യ ചെയ്തു? അത് നിങ്ങളുടെ പിഴവല്ലേ? അവർ നിങ്ങളെ കൂടെയല്ലേ താമസിച്ചിരുന്നത്? അപ്പോൾ നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ എന്നും കോടതി ആരാഞ്ഞു. ഇക്കാര്യത്തിൽ ആദ്യം മറുപടി പറയേണ്ടതും സുകാന്താണെന്ന് കോടതി വാക്കാൽ അഭിപ്രായപ്പെട്ടു. 25-കാരിയായ IB ഉദ്യോഗസ്ഥയുടെ ദാരുണാന്ത്യത്തിന് കാരണം കണ്ടെത്തേണ്ടതുണ്ടെന്നും ഹർജിക്കാരന്റെ അറസ്റ്റ് വിലക്കാനാകില്ലെന്നും ജസ്റ്റിസ് PV Kunhikrishnan പറഞ്ഞു. തിങ്കളാഴ്ച തന്നെ അന്തിമവാദം നടത്തണമെന്ന ആവശ്യം കോടതി നിരസിച്ചു. സംഭവത്തിന് തൊട്ടു മുൻപ് IB ഉദ്യോഗസ്ഥയെ ഫോണിൽ വിളിച്ചതടക്കം സുകാന്തിനെതിരെ തെളിവുണ്ടെന്ന് senior public prosecutor CS Hrithik ബോധിപ്പിച്ചു. നെടുമ്പാശ്ശേരിയിൽ IB ഉദ്യോഗസ്ഥനായ തന്നെ പോലീസ് കേസിൽ പ്രതി ചേർക്കാൻ ഇടയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ജാമ്യാപേക്ഷ. സഹപ്രവർത്തകരായ തങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നുവെന്നും രക്ഷിതാക്കൾ ഇക്കാര്യം സംസാരിച്ചിരുന്നുവെന്നും ജാമ്യാപേക്ഷയിൽ പറയുന്നു. ഹർജി വിശദവാദത്തിനായി മാറ്റി. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം ഉദ്യോഗസ്ഥയായിരുന്ന 25-കാരിയാണ് മരിച്ചത്. യുവതിയെ മാർച്ച് 24-നാണ് റെയിൽവേ പാളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ 9:30 തിരുവനന്തപുരം പേട്ടയ്ക്കും ചാക്കയ്ക്കുമിടയിലെ റെയിൽ പാളത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
പൂനെ കന്യാകുമാരി എക്സ്പ്രസ് ട്രെയിൻ തട്ടിയായിരുന്നു മരണം. ഒരു വർഷം മുൻപാണ് ഇവർ എമിഗ്രേഷൻ വിഭാഗത്തിൽ ജോലിയിൽ പ്രവേശിച്ചത്. ജോലി കഴിഞ്ഞ് രാവിലെ 7-ന് വിമാനത്താവളത്തിൽ നിന്ന് മടങ്ങിയതായിരുന്നു. യുവതിയുടെ മരണത്തിൽ സുകാന്തിനെതിരെ ആരോപണവുമായി യുവതിയുടെ പിതാവ് രംഗത്തെത്തിയിരുന്നു. യുവതിയെ സുകാന്ത് ലൈംഗികമായും സാമ്പത്തികമായും ചൂഷണം ചെയ്തിരുന്നുവെന്നും മകളുടെ ശമ്പളമടക്കം സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നുവെന്നും കുടുംബം ആരോപിച്ചു. ഇതിനുള്ള തെളിവുകളും പിതാവ് ഹാജരാക്കിയിരുന്നു. തുടർന്ന് ബലാത്സംഗമടക്കമുള്ള വകുപ്പുകൾ ചുമത്തി സുകാന്തിനെ പേട്ട പോലീസ് പ്രതി ചേർത്തിരുന്നു. യുവതിയെ സുകാന്ത് സാമ്പത്തികമായി ചൂഷണം ചെയ്തതെന്നായിരുന്നു കുടുംബം ആദ്യം ഉന്നയിച്ച പരാതി. പിന്നാലെ യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിന്റെയും തെളിവുകൾ കൈമാറി. കഴിഞ്ഞ ദിവസം പേട്ട പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തിയ യുവതിയുടെ പിതാവ് തന്നെയാണ് തെളിവുകൾ കൈമാറിയത്. ഇതിന് പിന്നാലെയാണ് പോലീസ് ബലാത്സംഗ കുറ്റം ഉൾപ്പെടെ ചുമത്തി സുകാന്തിനെതിരെ കേസെടുത്തത്. മലപ്പുറം സ്വദേശിയായ സുകാന്ത് യുവതിയുമായി സൗഹൃദം സ്ഥാപിച്ച് പല തവണകളിലായി പണം കൈക്കലാക്കിയെന്നാണ് കണ്ടെത്തൽ. ചെന്നൈയിലും കൊച്ചിയിലും കൊണ്ടുപോയി യുവതിയെ ചൂഷണം ചെയ്തതായും യുവതിയെ പരിക്കേൽപ്പിച്ചതായും പോലീസ് കണ്ടെത്തിയിരുന്നു.